എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നാണ് യൂട്യൂബിൻ്റെ അകത്തും ഫേക്ക് അക്കൗണ്ട് എൻ്റെ പേരിൽ വന്നിട്ടുണ്ടോ? ഞാൻ ഈ ജസ്ന സലീമിനൊന്നും ഞാനൊരു കമൻറ്റോ കാര്യങ്ങളോ ഇടാത്തൊരു വ്യക്തിയാണ്. എനിക്ക് സ്വതവേ അതിൻ്റെ മുഖം തന്നെ കാണാൻ അറപ്പാണ്. പിന്നെ ഞാൻ പോയിട്ട് കമൻറ്റ് ഇടേണ്ട ആവശ്യമുണ്ടോ? എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷെ Lasitha Palakkal 20 നാറ്റം പറഞ്ഞ ഇതിൻ്റെ അകത്തുനിന്ന് കമൻറ്റ് പോകുന്നുണ്ട് എന്ന് എന്നോട് എൻ്റെ ഫ്രണ്ട്സുമാർ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അതെൻ്റെ അക്കൗണ്ടല്ല. നിങ്ങളെല്ലാവരും ആ ഒരു അക്കൗണ്ട് റിപ്പോർട്ട് അടിക്കുക. എൻ്റെ അക്കൗണ്ട് Lasitha Palakkal vlogs എന്ന് മാത്രമുള്ള ഒരു അക്കൗണ്ട് മാത്രമേ എനിക്കുള്ളൂ, വേറെ അക്കൗണ്ടൊന്നും എനിക്കില്ല. അതുകൊണ്ട് ജസ്ന സലീം എന്ന മറ്റവളെ, അരുൺ എന്ന മറ്റവനെ, എനിക്ക് നിങ്ങളെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് കമൻറ്റ് ഇടേണ്ട ഒരാവശ്യമില്ല. ഈ വേട്ടാവളിയന്മാരെ എനിക്ക് കാണുന്നത് തന്നെ അറപ്പാന്ന്. പിന്നെ ഞാനെന്തിനാ നിങ്ങളെടുക്ക വന്നിട്ട് കമൻറ്റ് ഇടേണ്ട ആവശ്യം? എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരിക്കലും നിങ്ങളെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഞാനൊരു കമൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുന്നില്ല. ഞാൻ ഈ പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റ് ഞാൻ ഒന്നോ രണ്ടോ കമൻറ്റ് ഞാൻ ഇടാറുണ്ട്. പക്ഷേ എൻ്റെ ഇതും വെച്ചിട്ട് കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ അതെൻ്റെതായ ഇതല്ല. മനസ്സിലായല്ലോ?